സ്നേഹം നിറഞ്ഞ സദസ്സിലും വേദിയിലുമിരിക്കുന്ന മാന്യ വ്യക്തിത്വങ്ങളെ, ബഹുമാനപ്പെട്ട ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ, കൃഷി വകുപ്പ് principal secretary doctor B Ashok, Manorama online CEO Mariyam Mammen Mathew, Manorama online coordinator Santhosh George Jacob, പ്രിയപ്പെട്ട റെസിഡൻറ്റ് അസോസിയേഷൻ പ്രതിനിധികളെ, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. Manorama Online Malabar gold and ഡയമണ്ടിൻ്റെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന ചുറ്റുവട്ടം അവാർഡ് 2023-24-ൻ്റെ ഫൈനൽ റൗണ്ടിലെത്തിയ കേരളത്തിലെ ഏറ്റവും മികച്ച 19 റെസിഡൻസ് അസോസിയേഷനുകൾ എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ജേതാക്കൾക്ക് അവാർഡ് സമ്മാനിക്കാൻ നമ്മുടെ ക്ഷണം സ്വീകരിച്ചിവിടെ എത്തിയ ബഹുമാനപ്പെട്ട ശ്രീ ആരിഫ് മുഹമ്മദ് ഖാനോടുള്ള നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ ഓർമ്മിക്കുകയാണ്. വിശപ്പുരഹിത സമൂഹം എന്ന ഇത്തവണത്തെ ചുറ്റുവട്ടം അവാർഡിൻ്റെ tag line hunger free world. Malabar Gold കഴിഞ്ഞ വർഷം തുടങ്ങിയ ഒരു പുതിയ CSR പ്രോഗ്രാമാണ്. ഞാൻ ഡൽഹി പോയി കണ്ടു, കൽക്കത്തയെ കണ്ടു, പല നഗരങ്ങളിലും ബോംബെയിലൊക്കെ തന്നെയും ഗ്രാമങ്ങളിൽ നിന്ന് ആൾക്കാർ ഗ്രാമങ്ങളിൽ തൊഴിലില്ലാതെ നഗരത്തിലെ ഒഴിഞ്ഞ ഓവുചാലുകളിലും ഫ്ലൈ ഓവറിൻ്റെ അടിയിലൊക്കെ വന്ന് താമസിച്ചിട്ട് അവർ വളരെ ദരിദ്രരും പ്രയാസം അനുഭവിക്കുന്നവരാണ്. അവർക്ക് ഭക്ഷണം കഴിക്കാനില്ലാത്തത് കൊണ്ട് ഒരുപാട് കുട്ടികൾ പഠിക്കുന്നില്ല. ഇന്ത്യയിലും എന്ന് വേണ്ട ലോകത്ത് പല സ്ഥലങ്ങളിലും ഇത് ശക്തമായി കൊണ്ടിരിക്കുകയാണ്. ആധുനിക കാലഘട്ടം AIൻ്റെയും ടെക്നോളജീൻ്റെയും ഒക്കെ പിറകെ പോകുമ്പോൾ ഒരു ടെക്നോളജി ഇല്ലാതെ ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ് വിശപ്പടക്കാനുള്ളത്. അതിന് നമ്മളെല്ലാവരും തയ്യാറാവണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഈ ഒരു വർഷം 50,000 പേർക്കെങ്കിലും ഞങ്ങൾ കൊടുക്കാൻ തയ്യാറാണ്. Manorama Online 1000-ലധികം റെസിഡൻസ് അസോസിയേഷൻ ഉണ്ട്, 2000 അല്ലേ? 2000-ലധികം റെസിഡൻസ് അസോസിയേഷൻ ഉറപ്പെടുക്കണം, നിങ്ങളെ നൈബേഴ്സൊന്നും ആരും പട്ടിണി കിടക്കുന്നില്ല എന്ന്. ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം. നിങ്ങൾക്ക് കപ്പാസിറ്റി ഇല്ല, 10 ആളെ ഫുഡ് വേണം, 5 ആളെ ഫുഡ് വേണം, ഞങ്ങൾ എത്തിക്കാം. നിങ്ങൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കണം. അല്ലെ നിങ്ങളെ വീടുകളിൽ എക്സസ്സുള്ള ഫുഡ് ഇവർക്ക് ഭക്ഷണമില്ല എന്ന് വിചാരിച്ച് മനസ്സിലാക്കാൻ. സത്യത്തിൽ ഞങ്ങളെ സർവേയിൽ ഏറ്റവും കുറവ് കേരളത്തിലാട്ടോ. ഭക്ഷണം കിട്ടാതെ റോഡ് സൈഡിൽ കിടന്നു, അതും അന്യ സ്റ്റേറ്റിൽ നിന്ന് വന്നിട്ട് ഭിക്ഷാടനത്തിന് വന്നിട്ട് കിട്ടാത്തവരാണുള്ളത്. ഞങ്ങൾ കേരളം മൊത്തം കൊടുക്കുന്നുണ്ട്. 2500-ലധികം ആൾക്ക് കൊടുക്കേണ്ടി വന്നിട്ടില്ല. റോഡ് സൈഡിൽ കിടന്ന ആൾക്കാർ അത്രയേ ഉള്ളൂ. പല ഞങ്ങളുടെ സ്വന്തം കിച്ചൺ, ഞങ്ങളുടെ ഷോറൂമുകൾ കേരളത്തിലെ എല്ലാ നഗരങ്ങളിലുണ്ട്. എല്ലാ നഗരത്തിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടുപോയി പോയിട്ട് കേരളത്തിലാണ് ഏറ്റവും ചുരുങ്ങിയ ഇത് വേണ്ടിയുള്ളൂ. പക്ഷേ ഇന്ത്യയിൽ മൊത്തം നോക്കിയാൽ ഒരുപാട് ആൾക്കാരുണ്ട്. ഇത് ആരുടെയും കുറ്റമല്ല. പലപ്പോഴും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നു, വീട്ടിൽ തിരിച്ചു പോവാതെ, അല്ലെങ്കിൽ മെൻ്റൽ നില തെറ്റിപ്പോയി, അങ്ങനെ പല രീതിയിലുള്ള ആൾക്കാരാണ് റോഡ് സൈഡിൽ കിടന്നുറങ്ങുന്നത്. ഇത് ഗവൺമെൻറ്റും പോലീസും. പക്ഷേ വോട്ടേഴ്സോ വോട്ട് IDയോ ഒന്നും അവർക്കില്ല, അവർക്ക് യാതൊരു പൊളിറ്റിക്സും ഇല്ല. അതുകൊണ്ട് ആരും അവരെ ശ്രദ്ധിക്കപ്പെടുന്നില്ല എന്നുള്ളത് സത്യം.
ആരുമില്ലാതെ പ്രയാസപ്പെടുന്ന, ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ഒരുപാട് ആൾക്കാർ നമ്മുടെ രാജ്യത്തുണ്ട്. അവർക്ക് എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാൻ നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്നാൽ, ഒരേ രീതിയിൽ ചിന്തിച്ചാൽ സാധിക്കും. സാധിക്കുമാറാകട്ടെ. നിങ്ങളൊക്കെ അനുഗ്രഹാശിസുകൾ ഉണ്ടാവണം, നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ അവാർഡ് നേടിയ എല്ലാ ജേതാക്കൾക്കും ഒരിക്കൽ കൂടി ഹൃദയംഗമായിട്ട് അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ്.